ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും jana World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ റെസിപ്പി ആയിട്ടല്ല വന്നത്, പിന്നെ ഒരു മന്തി ആക്കിയിട്ടുണ്ടായി. അപ്പോൾ ഇന്ന് ഉച്ചക്ക് മന്തി, ഉച്ചക്കത്തെ കുറച്ച് വിശേഷമായിട്ട് വന്നത്. അപ്പോൾ ഇതെന്താക്കുന്ന, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, മോള് ചോറെല്ലാം വിളമ്പുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു മന്തി വെച്ചിട്ടുണ്ടായി, ചിക്കൻ മന്തി. ചിക്കന് വലിയ പീസൊന്നും ഉണ്ടായില്ല, ചെറിയ ചെറിയ പീസെല്ലാം ഇപ്പോൾ നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായത് ചിക്കന്. അപ്പോൾ ഞാനിന്ന് നിരിച്ച് ഇത് മന്തി വെക്കാൻ നിരിച്ചിട്ട് മന്തി വെച്ചത്. അപ്പോൾ ചിക്കന്റെ പീസെല്ലാം ചെറിയ പീസായിരിക്കും, നിങ്ങൾ അതൊന്നും നോക്കണ്ട, കാര്യമാക്കണ്ട. നല്ല സൂപ്പർ മന്തിയായിന്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഈ വോയിസ് ഇടുന്നത് ചോറെല്ലാം വേവിച്ചിട്ടായിട്ടാണ്, അങ്ങനെയാണ് ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന്ന് ചൊല്ലിയത്. അപ്പോൾ നിങ്ങളെ പുരയിലെല്ലാം തന്നെ കറിയെല്ലാം എല്ലാം കമന്റ് ആക്കാം. പിന്നെ ഇനി ചോറ് വയ്ക്കാൻ പോകുന്നുള്ള രണ്ടിൽ വിളമ്പിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് ഞങ്ങൾക്കൊന്ന് മോക്കും, പിന്നെ മോനിപ്പോൾ പുരയിലില്ല, അതിനെ കൊണ്ട് ഞങ്ങൾ രണ്ടാൾ വയ്ക്കുന്നത്. പിന്നെ ഇതിലേക്ക് തൊട്ട് കൂട്ടാൻ എന്തെങ്കിലും ഒന്ന് ഇല്ലെങ്കിൽ കയ്യാലല്ല. അപ്പോൾ അങ്ങനെ കുറച്ച് അച്ചാറും വെക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള അച്ചാർ ഇത്. ഞാൻ തന്നെ ഇട്ടത് മാങ്ങ കൊടുത്തിട്ട്. ഞമ്മ തന്നെ ഇടുന്ന അച്ചാർക്ക് ഭയങ്കര ടേസ്റ്റ് കൂടുതലല്ലേ. ഞങ്ങൾക്ക് പിന്നെ ഈ പീടികയിൽ കിട്ടുന്ന അച്ചാറില്ല, അത്ര ടേസ്റ്റ് ഉണ്ടാകുന്നില്ല. അപ്പോൾ മാങ്ങാന്റെ സീസൺ ആയതുകൊണ്ടില്ലേ ഞാൻ മാങ്ങ തന്നെ കൊടുത്തിട്ട് ഞാൻ തന്നെ ഇട്ടത് അച്ചാർ, നല്ല ടേസ്റ്റ് ഉണ്ടായി. ഞാനിട്ടത് കൊണ്ട് പറയുന്നതല്ല വാ, നല്ല ടേസ്റ്റ് ഉണ്ടായി. ഞാൻ ഇതിലേക്ക് മുകളിൽ കടു വെള്ളുള്ളിയെല്ലാം അരച്ചിട്ട് മുകളിൽ കുറച്ച് അരിയുമ്പോൾ കടുവും പിന്നെ വെള്ളുള്ളിയും ഇട്ടിട്ട് കുറച്ച് അരക്കണം. നല്ല അരിയാൻ കഴിയാല, കടുവെല്ലാം ഇട്ടിട്ടായിട്ട് കുറച്ച് അരച്ചിട്ടായിട്ട് അതിനെ ഒതുക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അച്ചാറാണ് നമുക്ക്. ഒരു ദിവസം മുമ്പ് മാങ്ങാനെ മുറിച്ചിട്ടിട്ട് ഉപ്പിലിടണം. ഒരു ദിവസം തന്നെ ഇട്ടാൽ മതി, 2 ദിവസം ഇട്ടാകുമ്പോൾ അത് ചീഞ്ഞിട്ട് പോകുന്നു. അങ്ങനെ പിന്നെ കുറച്ച് ഇത് കക്കിരിയെല്ലാം മുറിച്ചിട്ട് വെച്ച്, അതെല്ലാം ഉണ്ട് നല്ലതാണല്ലോ ചോറിക്കാൻ. അങ്ങനെ കുറച്ച് കക്കിരിയും എല്ലാം വെച്ചിട്ട് പിന്നെ ഞങ്ങൾ വയ്ക്കുന്നത്. അപ്പോൾ എന്റെ മന്തി എങ്ങനെയുണ്ട് കാണാൻ? നിങ്ങൾ വെച്ചിട്ടൊന്നുമില്ലല്ലോ, കാണാൻ എങ്ങനെയുണ്ട്? സൂപ്പറാ. നല്ല കമന്റ് ആക്കാം വാ. നല്ല ടേസ്റ്റ് ഉണ്ടായ വാ, നല്ല ഉണ്ടായി മന്തി. അപ്പോൾ ഇനി ഞങ്ങളെല്ലാം വയ്ക്കുന്ന വാ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുമോ ഞാൻ. എല്ലാം സപ്പോർട്ടാക്കണോ വാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആക്കാനും സബാക്കാനും മറക്കണ്ട. ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബാക്കിയിട്ട് തന്നെ കണ്ടാ വാ. അസ്സലാമു അലൈക്കും.